എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് നമ്മളുടെ ഗൃഹത്തിൽ, നമ്മളുടെ വീട്ടിൽ ഒരു കാരണവശാലും കഴിയാൻ പാടില്ലാത്ത ചില വസ്തുക്കളെ കുറിച്ചിട്ടാണ് കേട്ടോ. അത്രയ്ക്ക് പ്രാധാന്യമുള്ള ചില വസ്തുക്കളാണ്. അപ്പോൾ ഇത്തരം വസ്തുക്കളുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഇത്തരം വസ്തുക്കൾ കഴിഞ്ഞാൽ നമ്മളുടെ ഗൃഹത്തിലുണ്ടാവുന്ന ചില തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കലഹങ്ങൾ, ഇത്തരം കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പറയണത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. ഇത് വാസ്തുശാസ്ത്രപരമായിട്ടും ജ്യോതിഷപരമായി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയണത്. താല്പര്യമില്ലാത്ത ആളുകൾ സ്കിപ്പ് ചെയ്ത് പോവുക. വിശ്വാസം ഉള്ളവർ മാത്രം കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളുടെ ഗൃഹത്തിൽ ഒരു കാരണവശാലും കഴിയാൻ പാടില്ലാത്ത ഒരു വസ്തുവാണ് കല്ലുപ്പ്. നിങ്ങളുടെ എല്ലാവരുടെ വീട്ടിലും പൊടിയുപ്പ് ഉപയോഗിക്കുമെങ്കിലും കല്ലുപ്പ് മേടിച്ച് വച്ചിരിക്കണം. കാരണം മഹാലക്ഷ്മിയുടെ കടാക്ഷം കൂടുതലുള്ളൊരു വസ്തുവാണ് കല്ലുപ്പ്. കല്ലുപ്പിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ഒട്ടനവധി വീഡിയോസിൽ ഞാൻ കല്ലുപ്പിനെ കുറിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളുടെ ഗൃഹത്തിൽ, നമ്മുടെ ഗൃഹത്തിൻ്റെ ഹൃദയഭാഗം അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഭാഗം എന്ന് നമ്മൾ പറയണത് അടുക്കളയിലാണ്. അടുക്കളയിലാണ് മഹാലക്ഷ്മി അന്നപൂർണേശ്വരിയായിട്ട് കുടികൊള്ളുന്നത്. ഏറ്റവും നീറ്റായിട്ടും ക്ലീനായിട്ടും വെച്ചിരിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ് അടുക്കള. നമ്മളൊരാളുടെ വീട്ടിലേക്ക് കയറി ചെന്നിട്ട് വൃത്തിയില്ല വെടുപ്പില്ല ഒന്നുമില്ലാതിരിക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ തോന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മളുടെ ഗൃഹത്തിലെ ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ് അടുക്കള. പിന്നെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കണം, നമ്മളുടെ ഗൃഹത്തിലൊരു പോസിറ്റീവ് എനർജി വേണമെന്നുണ്ടെങ്കിൽ അടുക്കള നീറ്റായിട്ടിരിക്കണം. അതുപോലെ തന്നെ അടുക്കളയിൽ എല്ലായ്പ്പോഴും കരുതേണ്ട ചില വസ്തുക്കളിലൊന്നാണ് കല്ലുപ്പ്. കല്ലുപ്പിന് ഒട്ടനവധി ഗുണങ്ങളുണ്ട്. പോസിറ്റീവ് എനർജീനെ ആഗിരണം ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. നമ്മളുടെ ഗൃഹത്തിലുള്ള നെഗറ്റീവ് എനർജീനെ പുറത്തേക്ക് തള്ളിവിടുന്നതിനും കല്ലുപ്പിനൊരു പ്രത്യേക പ്രാധാന്യമുണ്ട്. അപ്പോൾ നമ്മളുടെ ഗൃഹത്തിലൊരു സമ്പത്തും സൗഭാഗ്യവും എന്താ പറയുക കൊണ്ടുവരുന്നതിന് അതിൻ്റെ സ്വാധീനം ചെലുത്താനുള്ള കഴിവ് കല്ലുപ്പിനുണ്ട്. നിങ്ങൾ എത്ര പേരിത് വിശ്വസിക്കും എന്നെനിക്ക് അറിഞ്ഞൂടാ. വിശ്വാസമുള്ളവർ തീർച്ചയായിട്ടും വിശ്വസിക്കുക. കാരണം നമുക്ക് ആരെയും അടിച്ച് വിശ്വസിപ്പിക്കാനൊന്നും പറ്റില്ല, നിർബന്ധിച്ച് വിശ്വസിപ്പിക്കേണ്ട ആവശ്യവുമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസം ഉള്ളവർ എന്താ പറയുക അംഗീകരിക്കുക കേട്ടോ. അപ്പോൾ ഒരളവിന് താഴെ ഉപ്പ് വരാനേ പാടില്ല. അക്കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നെഗറ്റീവ് എനർജീനെ ഇല്ലാതാക്കിക്കൊണ്ട് നമ്മളുടെ കുടുംബാംഗങ്ങൾക്കിടയിൽ നല്ലൊരു ഒത്തൊരുമ കൊണ്ടുവരുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ കല്ലുപ്പിൻ്റെ പ്രാധാന്യം നിങ്ങൾക്കറിയും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ മറ്റൊരു വസ്തു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അടുക്കളയിൽ കഴിയാൻ പാടില്ലാത്ത മറ്റൊരു വസ്തു മഞ്ഞളാണ് കേട്ടോ.
അപ്പോൾ ഈ മഞ്ഞൾ എന്ന് പറയുമ്പോൾ അത് വ്യാഴത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈശ്വരാധീനം നമ്മളുടെ കുടുംബത്തിൽ വർദ്ധിക്കുന്നതിന് മഞ്ഞളുടെ സ്വാധീനം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അതായത് വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതി ഉണ്ടാവാനും ഒക്കെ സഹായിക്കും. എന്നാൽ മഞ്ഞളിൻ്റെ അഭാവം സാമ്പത്തിക തകർച്ചയ്ക്കും അതുപോലെ തന്നെ ഒരുപാട് ദോഷങ്ങൾ ഉണ്ടാകുന്നതിനും സഹായിക്കുന്നുണ്ട്. മഞ്ഞളുടെ പ്രാധാന്യം നിങ്ങൾക്കറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ കുറേ വീഡിയോസിൽ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ അടുക്കളയിൽ ഒരു കഷ്ണം ഉണക്കമഞ്ഞളെങ്കിലും ഉണ്ടായിരിക്കണം. അക്കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളിപ്പോൾ കടയിൽ നിന്ന് മഞ്ഞപ്പൊടി മേടിക്കുന്നവരാണെങ്കിൽ പോലും നിങ്ങളുടെ വീട്ടിലൊരു കഷ്ണം ഉണക്കമഞ്ഞൾ നിങ്ങൾ സൂക്ഷിക്കണം. എങ്കിൽ മാത്രമേ ആ ഗൃഹത്തിൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ടാവത്തുള്ളൂ. ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മളിപ്പോൾ മഞ്ഞപ്പൊടി മേടിച്ച് ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷെ ഒരു കഷ്ണം ഉണക്കമഞ്ഞൾ നമ്മളുടെ അടുക്കളയിൽ സൂക്ഷിക്കുക കേട്ടോ. ഒരു കഷ്ണമെങ്കിലും ഉണക്കമഞ്ഞളില്ലെങ്കിൽ ആ ഗൃഹത്തിൽ എന്താ പറയുക, ദാരിദ്ര്യം, സാമ്പത്തിക തകർച്ച, അതുപോലെ തന്നെ അസുഖങ്ങളുടെ വലർച്ച, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ കുട്ടികളുടെ പഠനത്തെ അത് ബാധിക്കും കേട്ടോ. പിന്നെ നമ്മളുടെ ഗൃഹത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കേണ്ട മറ്റൊരു വസ്തു പറഞ്ഞു കഴിഞ്ഞാൽ ധാന്യങ്ങളാണ്. ധാന്യങ്ങൾ പറയുമ്പോൾ പ്രത്യേകിച്ച് അരി, നമ്മൾ ചോറ് വയ്ക്കുന്ന അരിയില്ലേ, അതെല്ലായ്പ്പോഴും വേണം. അരി പറയുമ്പോൾ ശുക്രനെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മളുടെ സമ്പത്തും സൗഭാഗ്യം ഒക്കെ എന്താ പറയുക സൂചിപ്പിക്കുന്ന ഒരു ഘടകം കൂടിയാണ് അരി. അരി എല്ലായ്പ്പോഴും കഴിയണ വരെ കാത്തു നിൽക്കരുത്. എല്ലായ്പ്പോഴും കുറച്ച് അരി സൂക്ഷിച്ച് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അരിയുടെ അഭാവം ഒരിക്കലും ഒരു അടുക്കളയിൽ വരാൻ പാടില്ല. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ കലഹങ്ങളും ദാരിദ്ര്യം, ആരോഗ്യം നഷ്ടമാവുന്നതിനും ഒക്കെ അത് കാരണമായി തീരും. എപ്പോഴും നിങ്ങൾ അരി എന്താ പറയുക സ്റ്റോർ ചെയ്ത് വെക്കുക, കുറച്ച് സ്റ്റോക്കാക്കി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും അരി തീരുന്ന ഒരു സാഹചര്യം ഒരു കുടുംബത്തിലും ഉണ്ടാവരുത് കേട്ടോ. അരി നമ്മളുടെ ഗൃഹത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മളുടെ ഗൃഹത്തിലൊരു ഉയർച്ച ഉണ്ടാവത്തുള്ളൂ. പിന്നെ നമ്മളുടെ വീട്ടിൽ ഉണ്ടായിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് എണ്ണ. എണ്ണ പറയുമ്പോൾ ശനീനെയാണ് പ്രതിനിധീകരിക്കുന്നത്. എണ്ണ ഇല്ലാത്തൊരവസ്ഥ പറയുമ്പോൾ ശനിദോഷത്തെ പ്രദാനം ചെയ്യുന്ന അവസ്ഥേനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരു കുടുംബത്തിൽ എല്ലായ്പ്പോഴും എണ്ണ ഉണ്ടാവണം. എണ്ണ തീരുന്നൊരവസ്ഥയിലേക്ക് ഒരു കാരണവശാലും എണ്ണ തീരുന്ന ഒരവസ്ഥയിലേക്ക് എത്തരുത് കേട്ടോ. എല്ലായ്പ്പോഴും എണ്ണ ഉണ്ടോ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരം വസ്തുക്കളൊക്കെ നമ്മളുടെ ഗൃഹത്തിൽ തീർന്നതിന് ശേഷം മേടിക്കാൻ നിൽക്കരുത്. തീരുന്നതിന് മുമ്പ് തന്നെ കൊണ്ടുവന്ന് സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുണ്ട്, പൈസ ഞാൻ കൊണ്ടുവന്ന് തരുമോ, അങ്ങനെയൊക്കെ ചിന്തിക്കും. ഞാൻ അങ്ങനെ ഒരു നെഗറ്റീവായിട്ടല്ല പറഞ്ഞത്. ഇത്തരം കാര്യങ്ങൾ, അതായത് അരി, എണ്ണ, മഞ്ഞൾ, അതുപോലെ തന്നെ കല്ലുപ്പ്, ഇത്തരം വസ്തുക്കൾ നമ്മളുടെ ഗൃഹത്തിൽ ഇല്ലാതെയായി കഴിഞ്ഞാൽ നമുക്ക് ഒരു തകർച്ച അല്ലെങ്കിൽ താഴ്ചയാണ് അത് സൂചിപ്പിക്കുന്നത്. അത് ചിലപ്പം സാമ്പത്തികമായിട്ടും ആരോഗ്യ സംബന്ധമായിട്ടും അതുപോലെ തന്നെ നമ്മളുടെ കുടുംബത്തിലെ സമാധാനം നഷ്ടപ്പെടും. അങ്ങനെ ഒത്തിരി കുടുംബാംഗങ്ങൾക്കിടയിൽ കലഹം ഉണ്ടാകുന്നതിനും ഒക്കെ കാരണമാവും. ഇതൊക്കെ തന്നെ വാസ്തുശാസ്ത്രപരമായിട്ടുള്ള ചില വസ്തുതകളാണ്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യണ ചില തെറ്റുകളുടെ ഭാഗമായിട്ട് നമ്മളുടെ ഗൃഹത്തിലെ സമാധാനം നഷ്ടപ്പെടാൻ പാടില്ലല്ലോ. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഞാൻ ഒട്ടനവധി വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളെല്ലാവരും വീട് വെക്കുന്നത് ആ വീട്ടിൽ സമാധാനമായിട്ടും സന്തോഷമായിട്ടും ആരോഗ്യമായിട്ടും ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.